Hi, welcome back to Megha's Kitchen. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് എല്ലാവരും വളരെ സ്പെഷ്യലായിട്ട് തയ്യാറാക്കിയെടുക്കുന്ന പാൽ പൊരിച്ചതാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പം ഇവിടെ ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു കപ്പ് അളവിൽ പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പഞ്ചസാരയും കോൺഫ്ലോറുമാണ്. അപ്പോൾ ഇതിന് മധുരത്തിന് ആവശ്യമായിട്ട് ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം കോൺഫ്ലോറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് അല്ലെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂണോളം കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ലപോലെ കട്ടയൊന്നും ഇല്ലാണ്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ടിത് ഒന്ന് നമുക്ക് ചൂടാക്കിയെടുക്കണം. അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ടൊന്നൊരു കുറുകി വരുന്നത് പോലെയാണ് നമ്മളിതൊന്ന് ചൂടാക്കിയെടുക്കേണ്ടത്. ഇത് കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോൾ നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്യാം. ഇത് നന്നായി ചൂടാറിയതിന് ശേഷം നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് ഒന്നെങ്കിൽ നമുക്ക് പുറത്ത് തന്നെ വെക്കാം, അല്ലെങ്കിൽ നമ്മൾക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുക്കാം. ഒന്ന് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാനിത് ചൂടാറാൻ വേണ്ടിയിട്ടൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് എല്ലാം ഒരേപോലെ ആക്കി നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ ഒരു ഒരു മിനി ഒരു മണിക്കൂർ കൊണ്ടൊക്കെ നമുക്ക് സെറ്റായിട്ട് കിട്ടും. അതിന് ശേഷം നമ്മളൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് മുറിച്ചെടുക്കണം. നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് മുറിച്ചെടുക്കാം. വളരെ സോഫ്റ്റായിട്ടുള്ളതാണ് നം ഇത്. അതുകൊണ്ട് സൂക്ഷിച്ച് വേണം നമ്മൾ മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ രണ്ട് മണിക്കൂറൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുവാണെങ്കിൽ അത്ര വലിയ പ്രശ്നമില്ല. പക്ഷെ നല്ല സോഫ്റ്റായിട്ട് തന്നെയായിരിക്കും ഇത് ഉണ്ടാവുക. അപ്പം ഞാനിത് ഒരു മണിക്കൂറേ വെച്ചിട്ടുള്ളൂ. ഇതെല്ലാം ഇതുപോലെ ഈ ഒരു ഷേപ്പിലാണ് ഞാൻ മുറിച്ചെടുത്തിട്ടുള്ളത്. ഇത് കണ്ടോ, വളരെ സോഫ്റ്റായിട്ടുള്ളതാണ്. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ബ്രെഡ് പൊടിച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ബ്രെഡൊന്ന് ചെറുതായിട്ട് ചൂടാക്കി അത് പൊടിച്ച് വെച്ചതാണ്. പിന്നെ ഞാനിത് കോൺഫ്ലോറിൻ്റെ മിക്സാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് വെള്ളത്തിലേക്ക് കുറച്ച് കോൺഫ്ലോർ ഒന്ന് മിക്സ് ചെയ്തെടുത്തതാണ്. ഇനി ഒരു പാനിലേക്ക് എണ്ണ ചൂടാകാൻ വേണ്ടിയിട്ട് വയ്ക്കാം. ഇതൊന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ക്യൂബ്സ് നമ്മൾ കോൺഫ്ലോറിൻ്റെ മിക്സിലേക്കൊന്ന് മുക്കിയിട്ട് നമ്മൾ ഈ ബ്രെഡ് പൊടിയിലൊന്ന് കവർ ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്കിത് തിളച്ച എണ്ണയിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം വേണം നമ്മളൊരു മീഡിയം ഫ്ലെയിമിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമുക്ക് ഇതെല്ലാം നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കണം. അത് ഒരു സൈഡിൽ ഗോൾഡൻ ബ്രൗൺ കളറായി കഴിഞ്ഞ് കഴിയുമ്പം ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ വളരെ സോഫ്റ്റ് ആണെങ്കിലും മറിച്ചിട്ട് കഴിയുമ്പോൾ പൊട്ടിപ്പോകുമൊന്നുമില്ല. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് മറിച്ചിട്ടെടുക്കാനൊക്കെ പറ്റും.
ഇങ്ങനെ എല്ലാം ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. വളരെ സ്വീറ്റായിട്ട് നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഉണ്ട് തയ്യാറാക്കി എടുക്കാനും വളരെ സിമ്പിളാണ്. അതേ കണക്ക് തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.